യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്.
ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്. നാലാം വാർഡ് സ്ഥാനാർത്ഥി പി.എം. സീത, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി വി ജയപ്രിയ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കെ രാജി എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കെപിസിസി അംഗം എൽ.കെ. ശ്രീദേവി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരിക്കൽ കൂടി കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റിനെ അഭിനന്ദിക്കുകയാണ്. പാർപ്പിട പദ്ധതിയായിട്ട്, പാർപ്പിട പദ്ധതിക്ക് കൊല്ലം ജില്ലയിൽ കുടുംബ ശ്രീയുടെ പദ്ധതി, ഇതെല്ലാം ഒരു സാമൂഹ്യ പരിഷ്കരണത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും, സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽപ്പെട്ടവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന കാര്യങ്ങളാണ് പാർപ്പിടം, ശുദ്ധജലം, വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ്. ഇതെല്ലാം അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം കൈവരിച്ച ഒരു പഞ്ചായത്ത്, 2015-20-ൽ നിന്ന പഞ്ചായത്തിന്റെ ചിലവാക്കിയ തുകയും 2020-25-ൽ ചിലവാക്കിയ പഞ്ചായത്തിന്റെ തുകയും കൂടി ഞാനതൊന്ന് താരതമ്യം ചെയ്തു നോക്കിയപ്പോൾ എത്രയോ എത്രയോ മാറ്റങ്ങൾ വന്നിരിക്കുന്നു നോക്കണം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുഹൈൽ അൻസാരി മുഖ്യപ്രഭാഷണം നടത്തി.
സത്യം പറഞ്ഞാൽ മൈനാഗപ്പള്ളി പഞ്ചായത്ത് എന്ന് ഉള്ളതിനെ പറ്റി പറയുമ്പോൾ ഏറെ അഭിമാനബോധത്തോടു കൂടിയാണ് ഓരോ കോൺഗ്രസ്സുകാരും ഓരോ യു.ഡി.എഫ് പ്രവർത്തകരും സംസാരിക്കുന്നത്. കാര്യം, പാർപ്പിട രംഗത്തായാലും ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞാൻ പലപ്പോഴും സെയ്തുക്കാടുത്ത് ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഇത്രയും അവാർഡുകൾ ഇത് എവിടുന്ന് കിട്ടുന്ന? പിണറായി വിജയൻ വാങ്ങിക്കുന്നത് പോലെ പൈസ കൊടുത്തെങ്ങാനും മൈനാഗപ്പള്ളി പഞ്ചായത്ത് അവാർഡ് വാങ്ങിക്കുന്നതാണോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്.
കെ മുസ്തഫ, വൈനജീം, സുരേഷ്, ഇടവനശ്ശേരി സലാഹുദ്ദീൻ, ഷൗക്കത്ത്, വർഗീസ് തരകൻ, ഉഷാകുമാരി, അനിത, ഷാജി ചിറക്കുമേൽ, ഷാജി കുറ്റിയിൽ, മധു, സുബൈർകുട്ടി, ഷാഹിർ, നാദിർഷ, സുശീലൻ, വിദ്യാരംഭം ജയകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.